തിരുപ്പതി തിരുമലയിൽ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ മരണം 6ആയി. തിരുമല ദേവസ്ഥാനത്തുണ്ടായ തിരക്കിലാണ് സ്ത്രീ ഉൾപ്പെടെയുള്ളവർ മരിച്ചത്. 20ഓളം പേർക്ക് പരിക്കേറ്റു. ഇതുവരെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായിട്ടില്ല. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, ഇതേത് സാഹചര്യത്തിലാണ് ഈ ഒരു തിരക്ക് നിയന്ത്രണാതീതമായത്? നിലവിലത്തെ സാഹചര്യം എങ്ങനെയാണ്?
സന്ധ്യ, തിരുപ്പതിയിൽ വെള്ളിയാഴ്ച വൈകുണ്ഠ ഏകാദശി ദർശനമാണ്. അതിന് ഉള്ള ഫ്രീ ടോക്കൺ നൽകുന്ന വിഷ്ണു നിവാസ് ദ്വാറിന് അടുത്താണ് ഈ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആ ഒരു പ്രദേശത്ത് മാത്രം ഏതാണ്ട് 10,000-ലധികം ആളുകൾ ഈ കൗണ്ടറിന് അടുത്ത് തടിച്ചുകൂടിയതാണ് അപകടത്തിന് കാരണം. 90ഓളം കൗണ്ടറുകൾ ഇതിനുവേണ്ടി പ്രത്യേകം സജ്ജമാക്കിയിരുന്നു. പക്ഷേ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒന്നിച്ച് അവിടേക്ക് ഓടിക്കൂടിയതാണ് ഈ അപകട, അല്ലെങ്കിൽ തടിച്ചുകൂടിയതാണ് ഈ അപകടത്തിന് കാരണമായത്. രാത്രി 9:45 കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. പരിക്കേറ്റ ആളുകളെയൊക്കെ പെട്ടെന്ന് തന്നെ തിരുമല ദേവസ്ഥാനത്തിന്റെ ആശുപത്രിയിലും അവിടെയുള്ള സർക്കാർ ആശുപത്രിയിലൊക്കെ മാറ്റി. ഇതിൽ 20ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. 6 പേരുടെ മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ മരിച്ചത് ഒരാൾ തമിഴ്നാട് സേലം സ്വദേശി മല്ലിക എന്ന സ്ത്രീയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അവർ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അവരുടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇതുകൂടാതെ മറ്റു 3 പേർ കൂടി, അവരും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് എന്നുള്ള വിവരങ്ങളുണ്ട്. ഈ സേലം പോലുള്ള ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ഈ ടോക്കൺ വാങ്ങുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയത്. ഈ വിശ്വാസികളെ സംബന്ധിച്ച് ഈ വൈകുണ്ഠ ഏകാദശി ദിവസം ദർശനം നടത്തുന്നത് വളരെ പുണ്യമായാണ് കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഫ്രീ ടോക്കൺ വാങ്ങുന്നതിന് വേണ്ടി, തിരുമലയിൽ ദർശനം നടത്തുന്നതിന് വേണ്ടി ഫ്രീ ടോക്കൺ വാങ്ങുന്നതിന് വേണ്ടി കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുകയൊക്കെ ചെയ്തത്. ഏതായാലും സ്ഥിതിഗതികൾ ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടും ഇതുവരെയും പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. ഈ സംഭവത്തിൽ നടുക്കം രേഖപ്പെടുത്തിയ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ അങ്ങോട്ട് വിന്യസിക്കാൻ നിർദ്ദേശം.
ശ്രീധരൻ, തിരക്കിപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു ആശങ്കയുടെ സാഹചര്യമാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ അപകടം നടന്നു ഒരു മണിക്കൂർ പിന്നിട്ടു, ഇപ്പോഴും സ്ഥിതിഗതികൾ സാധാരണ നിലയിലായിട്ടില്ല എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ അത് ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ആദ്യം 3 പേർ മരിച്ചു, അതുപോലെ 6 പേർക്ക് പരിക്കെന്നുള്ള വാർത്തകളായിരുന്നു വന്നെങ്കിൽ പൊടുന്നനെ മരണസംഖ്യ 6ലേക്ക് ഉയരുകയും 20ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഈ പരിക്കേറ്റവരിൽ നിരവധി പേർക്ക് പരിക്ക് ഗുരുതരമാണ് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം തന്നെയാണെന്ന് പറയേണ്ടി വരുന്നത്. ഇപ്പോഴും സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി എന്ന് ഇതുവരെ പറയാനായിട്ടില്ല. ഏതായാലും കൂടുതൽ പോലീസ് സേന, അതുപോലെ തന്നെ തിരുമല ദേവസ്ഥാനത്തിന്റെ ചുമതലയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവരൊക്കെ ഈ സംഭവ സ്ഥലത്തെത്തിയ ആളുകളെ ഈ ക്രൗഡ് മാനേജ് ചെയ്യാനുള്ള നടപടികളൊക്കെ കഴിഞ്ഞ കുറച്ച് നേരമായി നടത്തുന്നുണ്ട്. ഏതായാലും ഈ ആശുപത്രിയിലേക്ക് കൂടുതൽ ആളുകളെ മാറ്റിയിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് ബന്ധുക്കൾ
ശരി ശ്രീധരൻ. തിരുപ്പതി തിരുമലയിൽ തിക്കിലും തിരക്കിലും പെട്ടുണ്ടായ അപകടത്തിൽ മരണം 6 ആയിരിക്കുകയാണ്. വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ചുള്ള ടോക്കൺ വിതരണ സമയത്ത് കൗണ്ടറിലുണ്ടായ തിരക്കാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായത്. ഇപ്പോഴും സ്ഥലത്ത് തിരക്ക് നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നാണ് ശ്രീധരൻ നൽകുന്ന വിവരങ്ങൾ.